Welcome to metromatinee News. രണ്ടാം വിവാഹം ചെയ്ത ദിവ്യയുമായി വൈകി ആരംഭിച്ച ജീവിതമാണെങ്കിലും ആ ജീവിതം പരമാവധി ആസ്വാദികരമാക്കുകയാണ് ക്രിസ് വേണുഗോപാൽ ഇപ്പോൾ. ഒപ്പം ഇരുവരും പ്രിയപ്പെട്ടവരെ ചേർത്ത് പിടിക്കുക കൂടി ചെയ്തപ്പോഴാണ് ജീവിതം കുറച്ചുകൂടി മനോഹരമായത്. ഇരുവരുടെയും വിവാഹശേഷം പ്രായം കൂടുതലുള്ള ആളാണെന്നും ഈ വിവാഹത്തിൽ വിവാഹം കഴിച്ചത് ശരിയായില്ല എന്നുമൊക്കെ കമന്റുകൾ ഉയർന്നിരുന്നു. എന്നാൽ ഈ വിവാഹത്തിലേക്ക് പ്രവേശിക്കാനുണ്ടായ കാരണത്തെക്കുറിച്ച് ഇരുവരും തുറന്ന് സംസാരിച്ചു. ഇതോടെ വലിയ പിന്തുണയും താരങ്ങൾക്ക് ലഭിക്കുകയുണ്ടായി. ഇപ്പോഴത്തെ സ്കൂൾ വാർഷിക വേദിയിൽ പാട്ടുപാടി ആരാധകരെ കയ്യിലെടുക്കുന്ന മിനിസ്ക്രീൻ താരം ദിവ്യ ശ്രീധറിന്റെ വീഡിയോ ശ്രദ്ധ നേടുകയാണ്. ദിവ്യയുടെ പാട്ട് ആസ്വദിക്കുന്ന ഭർത്താവ് ക്രിസ് വേണുഗോപാലിനെയും വീഡിയോയിൽ കാണാം. സമൂഹം എന്ന സിനിമയിലെ തൂമഞ്ഞിൽ നെഞ്ചിലുറങ്ങി എന്ന ഗാനമാണ് ദിവ്യ പാടിയത്. ക്രിസ് വേണുഗോപാലും നല്ലൊരു ഗായകനാണ്. പൊതുവേദികളിൽ പാട്ടുപാടി അദ്ദേഹം ശ്രദ്ധ നേടിയിട്ടുണ്ട്. ക്രിസിന്റെ ശബ്ദവും താരത്തിന് ഒരുപാട് ആരാധകരെ നേടിക്കൊടുത്തു. സോഷ്യൽ മീഡിയയിൽ വൈറലായ വിവാഹമായിരുന്നു സീരിയൽ താരങ്ങളായ ക്രിസ് വേണുഗോപാലിനെയും ദിവ്യ ശ്രീധറിന്റെയും. ഗുരുവായൂരിൽ വെച്ചാണ് ഇവർ വിവാഹിതരായത്. വിവാഹത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു. ഇതിനു പിന്നാലെ നവമാധ്യമങ്ങളിലൂടെ ചിലർ ഇവരെ അഭിനന്ദിച്ചും ചിലർ പരിഹസിച്ചും രംഗത്തെത്തുകയായിരുന്നു. വിവാഹം കഴിഞ്ഞ സമയത്ത് ഒരുപാട് ഹേറ്റ് കമന്റുകൾ തങ്ങൾക്ക് നേരെ ഉയർന്നിട്ടുണ്ടെന്ന് അടുത്തിടെ ഒരു അഭിമുഖത്തിൽ ഇരുവരും തുറന്നു പറയുകയും ചെയ്തിരുന്നു. ഈ കിളവന് എന്തിന്റെ അസുഖമാണ്, ഇത്രയും സൗന്ദര്യമുള്ള കൊച്ചുകുട്ടിയെ തട്ടിക്കൊണ്ടുപോയതാണോ എന്ന് വരെ ചിലർ കമന്റ് ചെയ്തെന്നും ഇനി ഇന്ത്യയിൽ ഒരു ഗ്രാമമോ ജില്ലയോ തങ്ങളെ അറിയാത്തവരായി ഇല്ലെന്നും അത്രയും ഫേമസ് ആക്കിയതിൽ നന്ദിയുണ്ടെന്നും ക്രിസ് പറഞ്ഞിരുന്നു. ഇതിനിടെ സമൂഹ മാധ്യമങ്ങളിൽ അശ്ലീല കമന്റുകൾ ഇടുന്നത് ഒരുതരം രോഗമാണെന്നും അത്തരക്കാരെ റൂമിൽ അടച്ചിടണമെന്നും ക്രിസ് വേണുഗോപാൽ പ്രതികരിച്ചു. ഇതെല്ലാം ഒരുതരം രോഗമാണ്. ഒന്നുകിൽ അവർക്ക് ചികിത്സ കൊടുക്കാൻ അവരുടെ വീട്ടുകാർ മുൻകൈ എടുക്കണം, അല്ലെങ്കിൽ അവരെ കൈ കെട്ടിയിടുകയോ ഫോൺ വാങ്ങിവെച്ച് മുറിക്കുള്ളിൽ പൂട്ടിയിടുകയോ ചെയ്യണം. അതുമല്ലെങ്കിൽ ഇന്റർനെറ്റ് കട്ട് ചെയ്യണം. അല്ലാതെ അവരുടെ രോഗം മാറാൻ പോകുന്നില്ല. ഏത് പെണ്ണിനെ കണ്ടാലും എന്തും പറയാമെന്നുള്ള ഈ അഹങ്കാരം മാറണമെന്ന് ക്രിസ് വേണുഗോപാൽ പറയുന്നുണ്ട്. നടൻ എന്നതിന് പുറമെ റേഡിയോ അവതാരകൻ, വോയിസ് ആർട്ടിസ്റ്റ്, എഞ്ചിനീയർ, എഴുത്തുകാരൻ തുടങ്ങിയ മേഖലകളിലും ക്രിസ് വേണുഗോപാൽ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. ചെറുതും വലുതുമായ നിരവധി വേഷങ്ങൾ ചെയ്ത് മിനി സ്ക്രീനിൽ തന്റെ കഴിവ് തെളിയിച്ച അഭിനേത്രി കൂടിയാണ് ദിവ്യ ശ്രീധർ. വിവാഹ വാർത്ത പുറത്തു വന്നതിനു പിന്നാലെ ദിവ്യയ്ക്കും ക്രിസിനു നേരെ നിരവധി വിമർശനങ്ങളാണ് ഉയർന്നത്. അസഹനീയമായ കമന്റുകൾക്കെതിരെ ഇരുവരും പ്രതികരിച്ചപ്പോൾ താരദമ്പതികൾക്ക് പിന്തുണയുമായി നിരവധി പേരാണ് എത്തിയത്. ദിവസങ്ങൾക്കിപ്പുറം ഹേറ്റേഴ്സിനെയെല്ലാം ആരാധകരാക്കി മാറ്റുകയായിരുന്നു ഇവർ. ഇപ്പോഴും ഇരുവരുടെയും വിശേഷങ്ങൾ അറിയാൻ ആരാധകർ ഏറെയാണ്. വിവാഹം കഴിച്ചതിന് പിന്നാലെ വന്ന സൈബർ അധിക്ഷേപങ്ങൾ ഇപ്പോൾ കുറഞ്ഞുവെന്നും ആളുകൾ തങ്ങളെ സ്നേഹിക്കുന്നുണ്ടെന്ന് തിരിച്ചറിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും ഇവർ പ്രതികരിച്ചു.